CUT OFF കൂടാൻ സാധ്യതയുണ്ടോ? Company board assistant, university assistant രണ്ട് പ്രധാനപ്പെട്ട ഡിഗ്രി ലെവൽ പരീക്ഷകളാണ്. ഇക്കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ മെസ്സേജ് വന്നവരിൽ 140-ലധികം മാർക്കുള്ളവർ മാത്രമാണ് മെയിൻ ലിസ്റ്റ് ക്ലിയർ ചെയ്യാൻ സാധ്യതയുള്ളത്. സബ് ഇൻസ്പെക്ടർ കട്ട് ഓഫ് വന്നപ്പോൾ ഓപ്പൺ കാറ്റഗറിയിൽ 57ഉം 62ഉം ഒക്കെ കട്ട് ഓഫ് ആയിട്ട് വന്നു. എന്താണ് ഡിഗ്രി ലെവലിൽ സംഭവിക്കുന്നത്? മുന്നോട്ടുള്ള ഡിഗ്രി ലെവൽ ഭാവി എന്താണ്? കമ്പനി ബോർഡ് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് പരീക്ഷകൾക്ക് കട്ട് ഓഫ് കൂടാൻ സാധ്യതയുണ്ടോ? വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് ഈ ഒരു സെഷനിലൂടെ പരിശോധിക്കാം. എല്ലാവരെയും സൂപ്പർ നോട്ട്സിന്റെ മറ്റൊരു സെഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജോബിൻ ബാബു. മക്കളെ, ഞാൻ ഈ കാണിച്ചിരിക്കുന്നത് company board assistant പരീക്ഷയുടെ വരാനിരിക്കുന്ന നിലവിലുള്ള റാങ്ക് ലിസ്റ്റിന്റെ ഡീറ്റെയിൽസ് ആണ്. ഇത് 653/2021 എന്ന് പറയുന്ന KSRTCയും കേരള ലാൻഡ് ഡെവലപ്മെന്റ് ബോർഡും അതേപോലെ തന്നെ നമ്മുടെ ഹെഡ് ലോഡ് വർക്കേഴ്സും ഒക്കെ അടങ്ങുന്ന റാങ്ക് ലിസ്റ്റിൽ നിന്ന് നിലവിൽ 837 അഡ്വൈസുകളാണ് പോയിട്ടുള്ളത്. നിലവിൽ 837 അഡ്വൈസുകൾ, അതായത് ലാസ്റ്റ് അഡ്വൈസ് 14/11/2025 പോയിട്ടുള്ളത്. ഇത് കഴിഞ്ഞിട്ട് കുറച്ച് വേക്കൻസികൾ കൂടി അവിടെ വന്നിട്ടുണ്ട്. 29/1/2024 റാങ്ക് ലിസ്റ്റ് വന്നത്. 29/1/2027 റാങ്ക് ലിസ്റ്റ് അവസാനിക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു എക്സാമിന്റെ പ്രിലിമിനറി കട്ട് ഓഫ് എത്രയായിരുന്നു മക്കളെ? 39.6497, 37.6497 ആയിരുന്നു ഈ എക്സാമിന്റെ പ്രിലിംസിന്റെ കട്ട് ഓഫ്. മെയിൻസിലേക്ക് വന്നപ്പോൾ എത്രയായി? 53.67 ആയിട്ട് കട്ട് ഓഫ് മാറി. ഓക്കെ, അത്യാവശ്യം ആളുകൾ ഉൾപ്പെടുത്തിയ ലിസ്റ്റാണ്. അപ്പൊ അവിടെ 53.67 എന്ന് പറയുന്ന കട്ട് ഓഫിലേക്ക് പോയി. അപ്പൊ 29/1/2027 അടുത്ത റാങ്ക് ലിസ്റ്റ് നിലവിൽ വരേണ്ടത്. ഓക്കെ, അപ്പോ ഒന്നര വർഷത്തിനടുത്ത് ഇനിയും റാങ്ക് ലിസ്റ്റ് അവശേഷിക്കുമ്പോൾ 837 അഡ്വൈസ് അവിടെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തേത് പരിശോധിക്കാം. ഞാൻ ഈ ഇട്ടിരിക്കുന്നത് KSFE, KSEB പോലെയുള്ള 26/2022 എന്ന് പറയുന്ന കാറ്റഗറി നമ്പറിലുള്ള ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ ആഗ്രഹിക്കുന്ന KSFE പോലുള്ള പോസ്റ്റ് ആണെങ്കിൽ അവിടെ സാലറി കിട്ടുക ഏതാണ്ട് 50,000-ൽ അധികം കിട്ടാൻ സാധ്യതയുള്ള പോസ്റ്റാണ്. 45,000-ലധികം ഉറപ്പായിട്ടും കിട്ടാൻ സാധ്യതയുണ്ട്. KMML ആണെങ്കിൽ 50,000 പ്രതീക്ഷിക്കാം. KSEB ആണെങ്കിൽ ഏതാണ്ട് 40,000-ത്തിനടുത്ത് പ്രതീക്ഷിക്കാം. അത്രയും നല്ല സാലറി പാക്കേജ് ഒക്കെയുള്ള പോസ്റ്റ് കിടക്കുന്ന 26/2022 കാറ്റഗറിയിൽ വന്നതായിരുന്നു. അന്ന് പരീക്ഷ അപ്ലൈ ചെയ്തത് 3,71,910 പേരാണ്. ഓക്കെ, അതിന്റെ നിലവിലത്തെ വേക്കൻസി നോക്കിയാൽ ലാസ്റ്റ് ഒരു 262 ഫ്രഷ് വേക്കൻസി KSEBയിൽ വന്നിട്ടുണ്ട്. 262 ഫ്രഷ് വേക്കൻസി KSEBയിൽ വന്നിട്ടുണ്ട്. മൊത്തത്തിൽ നോക്കിയാൽ ഇവിടെ 1653 അഡ്വൈസും ഈ 1000 പോയ അഡ്വൈസ് പോയത് 1653 പ്ലസ് 262 അഡ്വൈസ് ഇപ്പൊ KSEBയിൽ വന്നിട്ടുണ്ട്. അങ്ങനെ നോക്കിയാൽ ഏതാണ്ട് കൃത്യമായിട്ട് പറയുകയാണ് എങ്കിൽ 1915 അഡ്വൈസുകൾ അവിടെ പോയി. 1915 അഡ്വൈസുകൾ. അതായത് 13/3/2024 റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത്. 13/3/2027 വരെയാണ് റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി. 1.5 വർഷം കൂടി റാങ്ക് ലിസ്റ്റ് അവശേഷിക്കുമ്പോൾ 2000-ലേക്ക് അഡ്വൈസ് പോയി എന്നുള്ള വസ്തുത മനസ്സിലാക്കുക. അന്ന് പ്രിലിംസിന്റെ കട്ട് ഓഫ് വന്നത് 39.0776 മെയിൻസിന്റെ കട്ട് ഓഫ് വന്നത് 43.33 മെയിൻസിന്റെ കട്ട് ഓഫ് 43.33 ക്ലിയർ അല്ലേ? രണ്ട് റാങ്ക് ലിസ്റ്റിൽ നിന്നും കൂടി 1915ഉം 837 നിയമനങ്ങളും കൂടി ചേർത്ത് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ 2752 അഡ്വൈസുകൾ ഇതിനോടകം പോയി കഴിഞ്ഞു. 3000-ന് അടുത്ത അഡ്വൈസുകൾ ഇതിനോടകം പോയി കഴിഞ്ഞു. ഇനിയും റാങ്ക് ലിസ്റ്റിന്റെ കാലാവധിയുണ്ട്. 4000-ലധികം അഡ്വൈസുകൾ നമുക്ക് എന്ത് ചെയ്യാം, പ്രതീക്ഷിക്കാവുന്ന 4000-ലധികം അഡ്വൈസുകൾ പ്രതീക്ഷിക്കാവുന്ന ഒരു ലിസ്റ്റാണിത്. അപ്പൊ അത്രയും സാധ്യത അവിടെയുണ്ട്. ഞാനിനി സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയിലേക്ക് വരികയാണ്. സെക്രട്ടറി അസിസ്റ്റന്റ് പരീക്ഷയുടെ ആപ്ലിക്കൻസ് 3,95,000 പേരാണ്. 3,95,000. ഈ പരീക്ഷ എഴുതിയത്, അതായത് പ്രിലിമിനറി പരീക്ഷ എഴുതിയത് 2,50,000 പേരാണ്. 2,50,000. കട്ട് ഓഫ് എത്രയാ മക്കളെ പ്രതീക്ഷിക്കുന്നത്? 140+ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 142ഓളം കട്ട് ഓഫ് വരാനായിട്ട് സാധ്യതയുണ്ട്. 142ഓളം കട്ട് ഓഫ് വരാനായിട്ട് സാധ്യതയുള്ള ഒരു പരീക്ഷയാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷ. ക്ലിയർ അല്ലേ? 2,50,000 എന്ന് പറയുന്ന ആളുകൾ മാത്രം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 1.5 ലക്ഷത്തോളം ആളുകൾ ഈ പരീക്ഷ എഴുതിയിട്ടില്ല എന്ന് കൂടി ഓർക്കണം. 140-ലധികം കട്ട് ഓഫ്. അപ്പൊ മൊത്തത്തിൽ നോക്കിയാൽ ഇപ്പൊ കട്ട് ഓഫ് ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. ഇനി യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് കാര്യത്തിലേക്ക് വന്നാൽ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് 11/3/2024. 11/3/2027 വരെയാണ് കാലാവധി. 300 അഡ്വൈസുകൾ പോയിട്ടുണ്ട്. 11/11/2025 ലാസ്റ്റ് അഡ്വൈസ് പോയത്. അതായത് ഇതിന്റെ പ്രിലിംസ് കട്ട് ഓഫ് 50.59 ആയിരുന്നു. 50.59. മെയിൻസിന്റെ കട്ട് ഓഫ് 57 മെയിൻസിന്റെ കട്ട് ഓഫ് 57 മക്കളെ, എങ്ങനെയാണ് നമുക്ക് ഈ ഒരു exam company board university assistant വരാനിരിക്കുന്ന എക്സാമിനെ നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുക? മക്കളെ, പ്രിലിംസ് ഒന്ന് നോക്കിയാൽ പ്രിലിംസിന് പ്രധാനമായിട്ടും രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന് MEM എന്ന് പറയുന്ന ഭാഗം. ഒന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം MEM എന്ന് പറയുന്ന ഭാഗമാണ്. MEM നിന്ന് 50 മാർക്കുണ്ട്. ക്ലിയർ അല്ലേ? Then GK ഭാഗത്ത് നിന്ന് 50 മാർക്കുണ്ട്. ഇതിൽ MEM നിന്ന് നമുക്കൊരു 35+ സ്കോർ ചെയ്യാൻ പറ്റിയാൽ, MEM maths English മലയാളത്തിൽ നിന്ന് 35+ സ്കോർ ചെയ്യാൻ പറ്റിയാൽ, GKയിൽ നിന്ന് നമുക്കൊരു 25നും 28നും ഇടയ്ക്ക് സ്കോർ ചെയ്താൽ തന്നെ 60നും 65നും ഇടയ്ക്ക് നമുക്ക് മാർക്ക് പ്രിലിംസിന് വാങ്ങിക്കാം. സുഖമായിട്ട് നിങ്ങൾക്ക് പ്രിലിംസ് ക്ലിയർ ചെയ്യാൻ പറ്റും. മക്കളെ, 60+ ഉറപ്പിക്കുക എന്നുള്ളതാണ് പ്രിലിംസിന്. 60+ ഉറപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ടാസ്ക്. 60+ ഉറപ്പിക്കുക എന്നുള്ളത് നമ്മുടെ ടാസ്ക് ആണ്. ആ ഒരു മാർക്ക് വാങ്ങിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സേഫ് പൊസിഷനിലേക്ക് പോകാൻ പറ്റും. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ പഠിക്കേണ്ടത്. ആ ഒരു കോമ്പറ്റീഷനെ പുള്ള് ചെയ്യാനായിട്ടാണ് നിങ്ങൾ പഠിക്കേണ്ടത്. നിങ്ങൾ 50-നല്ല, നിങ്ങൾ 40-നല്ല, 30-നല്ല, 60+ സ്കോർ ചെയ്യുക, ഇതാണ് നിങ്ങളുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് പോകുക എന്നുള്ളതാണ് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്. അപ്പൊ ആ ഒരു കോമ്പറ്റീഷൻ നിങ്ങൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, പ്രതീക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ആ രീതിയിൽ എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ കൊണ്ടുപോവുക. അപ്പൊ സ്വാഭാവികമായിട്ട് നിങ്ങൾ കുറച്ചുകൂടി ആഴത്തിൽ നിങ്ങൾ പഠിക്കേണ്ടി വരും, കുറച്ചുകൂടി സമയമെടുത്ത് നിങ്ങൾ പഠിക്കേണ്ടി വരും, അല്ലെ? പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കേണ്ടി വരും. അപ്പൊ ഇതിന് വേണ്ടിയിട്ട് ഒരു അടിപൊളി ബാച്ച് കൂടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മക്കളെ, ബാച്ചിന്റെ പേര് സ്ക്വാഡ് ബാച്ച് എന്നാണ്. Squad batch already എന്ത് ചെയ്തിട്ടുണ്ട്? സ്ക്വാഡ് ബാച്ച് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ക്ലാസ് തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ഇത് ഒരു പരീക്ഷയ്ക്ക് വേണ്ടി മാത്രമുള്ള ബാച്ചല്ല, കമ്പനി ബോർഡിന് വേണ്ടി മാത്രമുള്ള ബാച്ചല്ല, യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി മാത്രമുള്ള ബാച്ചല്ല. മക്കളെ, വരാനിരിക്കുന്ന 5 ഡിഗ്രി ലെവൽ പരീക്ഷകൾക്ക് അതിന്റെ പ്രിലിംസും മെയിൻസും ഇന്റർവ്യൂവും വരെ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരു കിടിലൻ ബാച്ച് എന്ന് പറഞ്ഞാൽ ഒറ്റ ഫീ നിങ്ങൾ അടക്കുകയാണ് എങ്കിൽ 5 വെടികൾ അല്ലെ 5 ലക്ഷത്തിലേക്ക് അസ്ത്രമെത്തിക്കാൻ പറ്റുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു batch. Company board assistant, university assistant, sub inspector, excise inspector, SBCID ഈ പരീക്ഷകൾക്കെല്ലാം വേണ്ടിയിട്ടുള്ള ഒരു ബാച്ചാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യാൻ പോകുന്നത്. അടിപൊളി ബാച്ചാണ് ഈ ഒരു ബാച്ച്. ഈ ബാച്ചിലേക്ക് നിങ്ങൾ അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ 5 പരീക്ഷകൾ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഇതിന്റെ കൂട്ടത്തിൽ തന്നെ company board LGS, VFA, Bevco LD ഈ പരീക്ഷകൾക്ക് തയ്യാറെടുക്കാനുള്ള എക്സ്ട്രാ ടോപ്പിക്കുകൾ നിങ്ങൾക്ക് ഈ ഒരു ബാച്ചിൽ തന്നെ കിട്ടിയിരിക്കും. അത് ഞങ്ങൾ തരുന്ന അഷുറൻസ് ആണ്. അപ്പൊ എത്രയും പെട്ടെന്ന് ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കാം. താഴെ ഒരു ഗൂഗിൾ ഫോം ഞങ്ങൾ ഫില്ല് ചെയ്യാനായിട്ട് തന്നിട്ടുണ്ട്. ഈ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്താൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആ സംശയം നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് പരീക്ഷയുമായി ബന്ധപ്പെട്ട് അറിയാനുണ്ട് എങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഗൂഗിൾ ഫോം ഒന്ന് ഫില്ല് ചെയ്തോ, അല്ല എങ്കിൽ 8281223366 ഈ നമ്പറിലോട്ട് വിളിച്ചോ കേട്ടോ. 8281223366 നമ്പറിലോട്ട് വിളിച്ചോ. എത്രയും പെട്ടെന്ന് വിളിച്ചോടാ, എത്രയും പെട്ടെന്ന് അഡ്മിഷൻ എടുത്തോ. കുറച്ച് സീറ്റുകൾ കൂടി മാത്രമേ ഇനി അവശേഷിക്കുന്നുള്ളൂ. ഒരു 50 സീറ്റുകൾ കൂടി മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുത്തോ, എത്രയും വേഗം പഠിച്ചോടേക്കോ. Super Notes നിങ്ങളുടെ കൂടെ.